Hello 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 check hello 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 check hello. ആരും തന്നെ കൂവരുതേ, ആരും തന്നെ കൂവരുതേ. കമ്മ കൂവരിക്കോ. പ്രത്യേക പ്രത്യേക നിങ്ങൾ ആകാംക്ഷപൂർവ്വം ആ കൂവല കൂവലിട്ട് നീ കുറെ നേരമുണ്ട് കൂവാണ്ടിരിക്കെ. നിങ്ങൾ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട കാതികനോട് എത്തിച്ചേർന്നിട്ടുണ്ട്. കാതികന്റെ കഥാപ്രസംഗം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. സുപ്രസിദ്ധനായ നമ്മുടെ കാതികൻ കെടാമംഗലം ശരവണൻ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ഉടൻ തന്നെ ഈ വേദിയിൽ ഉടൻ തന്നെ തുടങ്ങുന്നതാണ്. കൂവല്ലേ കൂ കൂവല്ലേ കൂവല്ലേ സുഹൃത്തുക്കളെ. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ എല്ലാം ആകാംക്ഷ പ്രിയനായ നിങ്ങളുടെ നാട്ടുകാരനായ എക്സ് മിലിറ്ററി രവിചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിച്ച ശേഷം ഇവിടെ നമ്മുടെ കഥാപ്രസംഗം ആരംഭിക്കുന്നതാണ്. ഇതാ രവിചേട്ടൻ എത്തിക്കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എക്സ് മിലിറ്ററി രവിചേട്ടൻ. രണ്ടു രണ്ടു വാക്ക്.
രണ്ട് ദിവസോ
ഹലോ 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 തുടങ്ങിക്കോ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് രണ്ട് വാക്ക് നിങ്ങളോട് പറയാനുണ്ട്. പ്രത്യേകിച്ച് ഉത്സവ കമ്മിറ്റി മെമ്പർമാരോട്. ഇപ്പൊ പൊട്ടിച്ച കുപ്പിന്ന് ഒരൊറ്റ പെഗ് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ, അത് ഓർമ്മ വേണം. സുഹൃത്തുക്കളെ, ഓച്ചന്തുരുത്തിൽ നിന്നും വന്ന തങ്കമ്മ എന്നൊരു സ്ത്രീയുടെ സാരി ഇവിടെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. തങ്കമ്മ തെളിവ് സഹിതം സ്റ്റേജിലേക്ക് വന്നാൽ സാരി തിരികെ തരുന്നതായിരിക്കും. മറ്റൊരറിയിപ്പ് കൂടെ ഉണ്ട്. പോലീസുകാർ ഡ്യൂട്ടി തിരക്കിലാണ്, ദയവീത് അവരെ ഉണർത്തരുത്. കഥാപ്രസംഗം ഉടൻ തന്നെ ആരംഭിക്കും. അടിച്ചു തളിക്കാരി ജാനു ഈ പരിസരത്ത് എവിടെ ഉണ്ടെങ്കിലും കമ്മിറ്റി ഓഫീസിൽ എത്തേണ്ടതാണ്. അയ്യോ, അതിനല്ല, എത്തിക്കഴിഞ്ഞു, അതിനെത്തിക്കഴിഞ്ഞു. സ്ത്രീകളും കുട്ടികളും ആഭരണങ്ങൾ സൂക്ഷിക്കുക. ആ, പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ.
Hello check, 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 hello check.
ആലോചിച്ച് നോക്കിയിട്ടാണ് പരിപാടി ഇവിടെ ബുക്ക് ചെയ്തത്.
എന്റെ പൊന്നു ചേട്ടാ, മൈക്ക് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഹലോ ചെക്ക് എന്ന് പറഞ്ഞോണ്ട്.
ആ, ആയിക്കോട്ടെ, ചെക്ക് ചെയ്തോ. മുട്ടണ്ട, എർത്ത് ഷോക്ക് അടിക്കും. അത് ഞാൻ ഉത്സവ committee president ex military Ravi എന്ന് പറയും.
ആ പറഞ്ഞ നന്നായി. അത് ഈ അഞ്ചു പവന്റെ മാല കണ്ടപ്പോ മനസ്സിലായി.
അരഞ്ഞാണം കാണണോ?
വെറുതെ ഒരു തമാശ പറഞ്ഞാണ് ചേട്ടാ.
വേണ്ട. അപ്പൊ കഥാപ്രസംഗ പരിപാടി തുടങ്ങട്ടെ.
ചേട്ടാ, ഞങ്ങള് ചായ കാപ്പി സോഡാക്കെ റെഡിയല്ലേ?
എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണ്.
ആ ചേട്ടൻ ചെല്ല്, ആശാനിപ്പോ വരും.
പെട്ടെന്ന് കഥ തുടങ്ങും.
എവിടെ നിന്ന് ആശാൻ വരണ്ട, റെഡി ആയിക്കോട്ടാ. കഴിഞ്ഞോണത്തെ കാശ് കിട്ടിയിട്ടില്ല. ഒരു മനസാക്ഷി ഇല്ലാണ്ട് വീണല്ലോ ദൈവമേ.
എന്ത് വീഴ്ചയാണ് ഈ വീഴുന്നത്?
പ്രിയ കലാസ്നേഹികളെ, സുഹൃത്തുക്കളെ, ഗുരുഭൂതന്മാരെ, കഥാപ്രസംഗ പരിപാടി ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് അഞ്ച് നിമിഷം ഇടവേള.
ഇതുവരെ അലമ്പ് തമാശ ഒന്നും പറയലട്ടോ.
പ്രിയരെ, കഥ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ്
കാര്യം വന്നിട്ടില്ല,
ആ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് പൂരത്തങ്ങി
കാര്യം വന്നിട്ടുണ്ടെന്ന്,
വന്നിട്ടില്ലെന്ന് പറ.
നമ്മുടെ വിളിച്ചോ, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
കാര്യം വന്നിട്ടില്ല.
ഇപ്പൊ ഒരു മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്, ഇപ്പൊ വരും. വന്നാട്ടെ.
കാതികം വന്നാല് കാതികം വന്നാലല്ലോ ഊണ് റെഡി ആയിട്ടുണ്ട്, വന്ന് കഴിച്ചോളാൻ പറ.
ആ വന്നാൽ വന്നാലത് ഓ എന്റെ അമ്മയെ കൊല്ലാൻ പോണ കാര്യം. ഏ രക്ഷപ്പെട്ടടാ ഇന്നത്തെ കാര്യം.
മീൻ വറുത്തതുണ്ട്.
ദേ പോണ്ട.
അകപ്പാടൊരു മീൻ മുള്ളിന്റെ അത്ര ഉള്ളൂ.
പ്രിയരെ, കഥ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ്
ഇവിടെ വലിച്ചു പറിച്ചെടുക്ക, തീരാറായി.
ആമുഖമായി ഒരു വാക്ക്.
ഇനി അത് വേണ?
മറ്റൊന്നുമല്ല, ഇന്നലെ കൃത്യം പത്ത് മണി നടക്കുന്ന കഥയായിരുന്നു. പക്ഷെ തുടങ്ങിയ പതിനൊന്നായി, തീർന്നപ്പോൾ ഒന്നായി.
അതെ, ഒരാൾ മാത്രമായി മതി.
ആമുഖം തീർന്നു. കലാസ്നേഹികളെ, ഗുരുജനങ്ങളെ,
ഗുരുജനങ്ങളെ,
കലാസ്റ്റിക്കല്ലേ
നിങ്ങൾ പറ.
പിടിടാ.
ഇതിന്റെ ഇടയ്ക്ക് ഒരു മാണ്ടാൻ വരരുത്.
ഞങ്ങളൊരു ആവേശം കൊണ്ട് ഇല്ല.
ഞാൻ കഥ പറയും, നിങ്ങൾ കേൾക്കണം, കൊട്ടണം.
ആ കൊട്ടണം.
കഥ ആരംഭിക്കുകയാണ്. എന്റെ കഥ നടക്കുന്നത് ഇവിടെ എങ്ങുമല്ല. അതിനു മുമ്പ് കഥയെക്കുറിച്ചും കഥാപ്രസംഗത്തെക്കുറിച്ചും ഒരു വാക്ക്. ഞാൻ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ കഥ, എന്റെ വർഷത്തെ ഏറ്റവും പുതിയ കഥ, പ്രശസ്ത ബംഗാളി നോവലിസ്റ്റ് റിയാസ് റിയാക്സോസിന്റെ ആ കഥ ആരംഭിക്കുകയാണ്.
എന്തേ വായിൽ ഒതുങ്ങണത് പറ.
അതിനു മുമ്പ് എന്റെ കഥ നടക്കുന്നത് ഇവിടെ എങ്ങുമല്ല, പിന്നെ എവിടെയാണ്?
പിന്നെയും പറഞ്ഞു
കേരളത്തിന്റെ വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, നടുഭാഗത്തായി ഒരു കൊച്ചു ഗ്രാമം, പച്ചപ്പുൽത്തറ കൊച്ചു ഗ്രാമം.
അതിന്റെ എവിടെയാണ് അത് പറ.
ആ ഗ്രാമത്തിൽ നിന്ന് കഥ നടക്കുന്ന കഥയുടെ മറുപത്രമായ ഭാഗങ്ങൾ ഇറങ്ങുന്നത്. ആ ഗ്രാമത്തിലേക്കൊരു യാത്ര, അതാണ് കഥയുടെ ആരംഭം. ആ യാത്രയെക്കുറിച്ച് പറഞ്ഞാൽ ആ യാത്രയിൽ പങ്കെടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, ഇവരുമുണ്ട്, നിങ്ങളുമുണ്ട്, നമ്മൾ ഒരുമിച്ചുള്ള യാത്ര. ആ യാത്രയെക്കുറിച്ച് പറഞ്ഞാൽ ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം, ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്, ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും മണയില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം, ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്, ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും മണയില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
ആര് കണ്ടാലും
ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം, ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്, ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും മണയില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
മനുഷ്യന്റെ മനസ്സ്
ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം, ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്, ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും മണയില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
കണ്ണിനും
ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം, ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്, ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും മണയില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
അകല
ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം, ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക്, ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും മണയില്ല, കേവലം ഒരു ഭാവന തൻ ചിറകുമതി.
അകല സവാരി പോകാം ഒരുപാട്
ഒരുമിച്ചു നമുക്കൊരു സവാരി പോ.
ഇതെങ്ങടാ പോണത്?
സവാരി കേരളത്തില്.
എവിടെ? ജർമ്മനിയിലൊന്നുമല്ലല്ലോ കഥ നടക്കണത്.
കഥ മൂന്ന് മണിക്കൂറുണ്ട്.
ഇരുപത് മിനിറ്റായി നിന്റെ സവാരി തുടങ്ങിയിട്ട്.
എല്ലാം മനസ്സിലായ?
ഇല്ല ഇല്ല, നീ ശിവന്റെ അളിയനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ കഥ ബുക്ക് ചെയ്തത്.
വല്ല ഓർമ്മയുണ്ട? ശിവന്റെ അളിയൻ,
ആട്ടും കാട്ടും അല്ലല്ലോ പെറുക്കി തരണത്.
സർണയുടെ കെട്ടിയോൻ.
കാശൽ
സർള,
എടാ നീ ചരലയുടെ കയ്യ നീ ചരലയുടെ കെട്ടിയാനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ കഥ ബുക്ക് ചെയ്തത്. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നീ ചുരുട്ടല് നിർത്ത്. വന്നപ്പോ തുടങ്ങിയിട്ട് പിരിക്കല് മൂർഖം പാമ്പ് പത്തി ഉണർത്തിക്കണ പോലെ നിൽക്കണ്. ഞാനൊരു കാര്യം ഞാൻ പറയാം, ഞാനിവിടെ ഒരു ആമമാർക്ക് കൊതുക് തിരി മേടിച്ച് കത്തിച്ചു വെച്ചാ നിന്റെ പണി അതോട് തീരും. മനസ്സിലായ?
എന്റെ പൊന്നിയേട്ടാ, കഥയുടെ മറപത്രമായ ഭാഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
മർമ്മം കഥ കഴിയട്ടെ, മർമ്മമൊക്കെ ഞാൻ ശരിയാക്കി തരാം. കഥയുടെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് കടക്കാം. സവാരി വേണ്ട, കഥ പറ.
വേണ്ട, വിട്ടോ.
ഒരുമിച്ചു നമുക്ക്
നിർത്തി, സവാരി നിർത്തി.
നിർത്തി.
നമ്മൾ ആ ഗ്രാമത്തിലെത്തി.
തെറ്റുപറ്റിട്ട് പൊക്കോ.
ആ ഗ്രാമത്തിന്റെ ഗ്രാമം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും കണ്ണിനും കണ്ണിനും മനോഹരമായ ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്താണെന്നല്ലേ? അങ്ങോട്ട് നോക്കോ,
കൈ
കഥ പറ. അയ്യേ വിടക്ക്
അപ്പുറം നോക്കൂ, എവിടാ എവിടെയെങ്കിലും നോക്ക്.
ഇവിടെ എന്തോ ഒരു സ്ഥലം ഒഴിഞ്ഞു കിടക്കണത് അവിടെ.
ദാ അവിടെ ആ കാട്ടേരുടെ തീരത്ത് ആ പച്ചപ്പുൽത്തുകളിൽ ആ പൂമരത്ത് തലത്ത് രണ്ട് യുവാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആരൊക്കെയാണ്? ഒന്ന് രമണൻ, മറ്റൊന്ന് നിന്റെ അച്ഛൻ മദനൻ.
രമണി.
രമണന്റെ സുഹൃത്തും ചങ്ങാതി സഹോദരമായ രമണൻ, മദനൻ. അവർ സുഹൃത്തുക്കൾ, ചങ്ങാതിമാണ്, സഹോദരങ്ങളാണ്. അവരുടെ ജോലി എന്താണ്? ആടുമേക്കലാണ്. ദിവസവും ആടുകളെ കൊണ്ട് കാട്ടിലേക്ക് പോകും. നിർത്ത് നിർത്ത് നിർത്ത്, എന്റെ നെഞ്ചത്ത് വെക്ക്.
എങ്ങനെയുണ്ട്? മതിയാ?
തമാശ പറയാൻ പറ്റും, ദുഷ്ടം പറയാ. വൃത്തിയായിട്ട് ആടിന് തീറ്റ കൊടുക്കണം, വേട്ടക്ക് പോയതല്ല.
ആ ഓടമുട്ടാള വെറുതെ തമാശ.
മനസ്സിലായ കാട്ടാള? ഓടാ അവിടെ. അവരെന്നും പോകും ആട് മേയ്ക്കാൻ. അത് രാവിലെ പോകും, അന്ത്യങ്ങളിൽ വിശന്നതാണ് കുരേക്കും മടങ്ങിയത്. പക്ഷേ കിട്ടുന്ന വിശ്രമ സമയങ്ങളിൽ പൂമരത്തിന് വിശ്രമത്തിന് കാത്തിരിക്കും. പക്ഷേ ഇന്ന് പതിനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരുടെ ഇടയിൽ ഒരു മൂകത, ഒരു നിശബ്ദത, ഒരു ഏകാന്തത. എന്താണ് ഏകാന്ത കാരണം? മദനൻ കരഞ്ഞുകൊണ്ട് വിഷമത്തെ സുഹൃത്തും ചങ്ങാതി സഹോദരന്മാർ രമണനോട് പറയുന്നു. മദനൻ രമണനോട് പറയുകയാണ്, രമണ നീ എന്നിൽ നിന്നാടകഹസ്യം എനിക്കും മറച്ചു പിടിക്കയാണോ? രമണ നീ എന്നിൽ നിന്നാടക
രമണ നീ എന്നിൽ നിന്നാരഹസ്യം ഇനിയും മറച്ചു പിടിക്കയാണോ?
എന്താ രഹസ്യം?
എന്താ രഹസ്യം?
ഓടാ അവിടുന്ന്. എന്താ രഹസ്യം നീ പറ.
മറ്റേ പിന്നെ
എട രമണനും ചന്ദ്രയും തമ്മിൽ പ്രണയബദ്ധരാണ്.
ആണ്
ആരാണ് ചന്ദ്രിക? പ്രഭുമയാണ് ചന്ദ്രിക. സംസ്കാര സമ്പന്ന. പക്ഷേ രമണൻ രമണൻ വെറും ഒരു അട്ടടയനാണ്. വെറും ഒരു അട്ടടനായി ചന്ദ്രിക പ്രേമിക്കുന്നു. ഈ വാർത്ത നാടകം വരുന്നു. രമണന് പേടിയായി, രമണ ആദിയായി. രമണ പച്ചവെള്ളം കഴിക്കുന്നില്ല. അന്നേരം താന്തിയാവുന്നവരെ രമണ പച്ചവെള്ളം കഴിച്ചിട്ടേ ഇല്ല.
പാവം അമ്പടാ.
രണ്ടര പ്ലേറ്റ് ചോറ് മാത്രം തിന്നു. അവന് പേടിയായി. അവൻ ആദ്യമായി. സുഹൃത്തുക്കളെ, ഏഴരയോളം നേരത്തെ എഴുന്നേറ്റ് കുളിയും കുറയും ജപവുമെല്ലാം കഴിഞ്ഞ് ഉണ്ണിയാർച്ച.
അതേ ഉണ്ണിയാർച്ച പറഞ്ഞു.
തെറ്റി, കഥ തെറ്റി.
സമാനം പറ.
തെറ്റിട്ടില്ലേട്ടാ.
അല്ല നീയല്ലേ കുറച്ചു മുമ്പ് മരണം പറഞ്ഞു.
രമണൻ, രണമം, രണമണമം, രമണം.
ആരെ മരണ? രമണൻ. രമണൻ നീ ചുരുട്ടല് പണ്ടാരടക്കം ചു ഈ രമണനിലെവിടെയാടാ ഉണ്ണിയാർച്ച?
ചന്ദ്രികയുടെ മൂത്ത വല്യമ്മയുടെ മോള്, കോതമംഗലം, കൊരട്ടി, പെരുമ്പാവൂര്.
എവിടുത്തെ? എവിടെ? തെളിച്ച് പറയടാ. അപ്പൊ അത് പറഞ്ഞാ പോരെ, അപ്പൊ തെറ്റിട്ടില്ല.
തോന്നിയായിരിക്കും.
നടക്കട്ടെ, കഥ നടക്കട്ടെ. ഒരറിയിപ്പുണ്ട്. എഴുന്നള്ളത്തിന് വിളക്ക് പിടിക്കാൻ വന്ന സതീശൻ ഈ പരിസരത്ത് എവിടെ ഉണ്ടെങ്കിലും കമ്മിറ്റി ഓഫീസിൽ വരേണ്ടതാണ്. ഇരുപത് മിനിറ്റായി ഞാൻ ഒഴിച്ചു വെച്ചേക്കണത്. ഇനി കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള പരാതി വന്ന് എന്നോട് പറയരുത്. ആ അത് പറഞ്ഞു.
ഒരുമിച്ചു പിടിച്ചടാ.
പോണ്ട.
പിന്നെ ചെന്നാ തീർന്നു പോവത്.
അടാ കൂടി കഴിച്ച് കഴിച്ചാ ദേ വരണു പണ്ടാരത്തിന് ചങ്ങലക്കിടാൻ ആരുമില്ലേ?
സതീഷ് സതീശൻ ഈ പരിസരത്ത് എവിടെയാണെങ്കിലും കമ്മിറ്റി ഓഫീസിൽ വരണ്ട, അത് കീഴ്ശാന്തി എടുത്ത് അടിച്ച്.
ഏ
ആ സന്തോഷമായാലും ആക്രാന്തം കാണിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചത് പോയി.
നിന്റെയൊക്കെ സ്വഭാവത്തിന്റെ എന്റെ ഈ ഭാഗ്യദോഷം.
ആ
എവിടെ എത്തിയത്?
ഉണ്ണിയാർച്ച
ഉണ്ണിയാർച്ച. ആരുണ്ട് ഉണ്ണിയാർച്ച? ആരുണ്ട് ഉണ്ണിയാർച്ച? എന്നോട് ചോദിക്കാൻ വേണ്ടി മാത്രം വന്നേക്കണം. നീ പ്രമ ആരാണ് ഉണ്ണിയാർച്ച?
വാണി വിശ്വനാഥല്ലേ?
ഷക്കീലയുടെ അമ്മുമ്മ. എടാ പുത്തൂരമിട്ടിലെ കണ്ണപ്പച്ചയുടെ പൊന്നോമനെ പുത്രി ഉണ്ണിയാർച്ച. അതും പുറകിൽ അച്ഛമ്മളെ നമ്മുടെ ഭാര്യ അങ്കക്കളരി പലരും ആരോപിച്ച് നിർപ്പങ്ങ ഉണ്ണിയാർച്ച. അവളുടെ സൗന്ദര്യം അതിമനോഹരം വർണ്ണിച്ചാൽ പണ്ടണമഞ്ഞോട്ടിന്തൽ കൊണ്ട് കണ്ണാങ്കാൽ മുക്കിയ മങ്കപ്രഭയും പൊങ്കുടമും മങ്കുട അത് കങ്കട അത് കങ്കട.
ദൈവമേ, പേ ഇളകിയ
അടിപൊളി അടിപൊളി. എവിടെ എത്തി?
എന്റെ അമ്മേ,
വേണ്ട, അത് വേണ്ട.
എവിടെ എത്തി?
ഉണ്ണിയാർച്ച വർണ്ണിച്ച
അത്രയ്ക്ക് സൗന്ദര്യത്തുടമയായിരുന്നു ഉണ്ണിയാർച്ച. അത്രയ്ക്ക് സൗന്ദര്യ ഉണ്ണിയാർച്ച. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിയും കുറി ജപമല ഉണ്ണിയാർച്ച അച്ഛനെ കണ്ണപ്പച്ചയുടെ മുറിയുടെ വാതിൽ ഒന്ന് മെല്ലെ മുട്ടി. അച്ഛൻ കണ്ണപ്പച്ചയുടെ വാതിൽ തുറന്നു. വാ തുറന്നതല്ല, വാതിൽ തുറന്നു. നിൽക്കുന്നു സുന്ദരിയായ മകൾ ഉണ്ണിയാർച്ച. എന്താർച്ച? എനിക്ക് പോണം. എങ്ങോട്ട്? അയ്യപ്പൻ കാവിൽ വിളക്കു കാണാൻ, അല്ലി മലർക്കാവിൽ കൂത്തു കാണാൻ. എന്താ അയ്യപ്പൻ കാവിൽ
അയ്യപ്പൻകാവിൽ വിളക്കു കാണാൻ, അല്ലിമലക്കാവിൽ കുത്തു കാണാൻ.
പോകരുത്. പക്ഷെ ഉണ്ണിയാർച്ച പോകാൻ തീരുമാനിച്ചു. ഉണ്ണിയാർച്ച പോകാൻ തീരുമാനിച്ചു. ഒടുവിൽ അച്ഛൻ കണ്ണപ്പച്ചേക്കർ സ്വന്തം മകളായ ഉണ്ണിയാർച്ചയുടെ മുന്നിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്,
അറിയിപ്പ്.
കെ എൽ സെവൻ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന് എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ പുറകിൽ വരൂ.
അശോക് അശോകൻ ചത്തതല്ല, നിന്റെ പരിപാടി കണ്ടിട്ട് വീട്ടിൽ പോകാൻ ഡ്രൈവറോട് വണ്ടിയും കൊണ്ട് വരാൻ പറഞ്ഞതാണ്, മനസ്സിലായ? കഥ പറയണ നീ. കഥ പറയണ നീ. വേട്ടക്ക്
അതേ, ആരാണ് അശോകൻ? അവന്റെ തന്തേ നാദാപുരം.
എവിടെ എത്തിയത്? നാദാപുര തോട്ടു കൊച്ചങ്ങാടി മാപ്പിള പടപ്പുള്ള മാപ്പിളമാ.
നാദാപുരത്തൊരു കൊച്ചങ്ങാടി, മാപ്പിളപ്പടപ്പുള്ള മാപ്പിളമാർ.
ഉണ്ണിയാർച്ച പോയി. ഉണ്ണിയാർച്ച പോയ ശേഷം ഉണ്ണിയാർച്ചയെ കുറിച്ച് യാതൊരുമില്ല. ഉണ്ണിയാർച്ച എവിടെയാന്ന് തരില്ല. പക്ഷേ പത്ത് മാസത്തിന് തിരിച്ചു വന്നു. തിരിച്ചുണ്ണിയാർച്ചക്ക് എന്താണ്? ഒരു ചോരക്കുഞ്ഞ്, രോമന കുഞ്ഞ്. ആ കുഞ്ഞാരാണ് കാരണം?
നിന്റെ അപ്പൻ ഇങ്ങോട്ട് വാ. ഒന്നില്ലെങ്കിൽ നീ രമണം പറയാം, അല്ലെങ്കിൽ ഉണ്ണിയാർച്ച പറയാം, അല്ലെങ്കിൽ കർണം പറയാം.
അവസാനിപ്പിക്കാം, തീർക്കാം,
നീ ചുരുട്ടല്ലേ ആദ്യം അവസാനിപ്പിക്കടാ.
മിണ്ടൂല, സാർല സാർല.
എടാ നീ നീ ഇതെങ്ങടാ പോണത്?
അവസാനിപ്പിക്കാം,
കഥയുടെ അവസാന ഭാഗത്തിലേക്ക് കിടക്ക്.
തീർക്കാം, മിണ്ടൂല.
ആ കഥ പറയടാ നീ.
തുടങ്ങാം.
ഒരാപത്ത് വരും പൊട്ടക്കിട്ട് പോകരുത്.
ഇല്ല,
കർണൻ! ആരാണ് കർണൻ? ആരാണ് കർണൻ? എന്ത് ചോദിച്ചാലും ഇങ്ങോട്ട് ചോദ്യം. ആരാണ് കർണൻ?
ഭീമന്റെ അളിയനല്ലേ?
നിന്റെ അച്ഛന്റെ അനിയൻ. എടാ, സൂര്യഭഗവാന് കുന്തിരിയണിച്ച കർണൻ, മഹാഭാരതത്തിലെ അത്യുജ്വല കഥാപാത്രമായ കർണൻ ഇന്ന് കൊച്ചുകുട്ടിയല്ല, അവൻ വളർന്നിരിക്കുന്നു, വളർന്ന യോദ്ധാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഭാരതത്തിൽ ആധികാരം ആരുടെ കയ്യേൽപ്പിക്കും തീരുമാനിക്കും സുനിശ്ചിത മംഗളമെന്ന് കുരുക്ഷേത്ര യുദ്ധം. ആരാണ് ഭാഗത്ത്, ആരാണ് മറുഭാഗത്ത്? ആരംഭിക്കാം. ഭാരതത്തിൽ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഭാഗത്ത് പഞ്ചപാണ്ഡവന്മാർ, മറുഭാഗത്ത് കർണൻ. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ അതാ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. അപ്പുറത്ത് നിൽക്കുന്നവരാണ്, ആ അറ്റത്ത് നിൽക്കുന്നവരാണ് അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ, മമ്മൂട്ടി, മോഹൻലാൽ.
എന്തൊക്കെയാണ് ഞാൻ പറയണത്?
എനിക്കറിയാൻ പാടില്ല, ഞാൻ ആരെയും പിടിച്ചിട്ടില്ല. പക്ഷെ ആർക്കുമൊക്കെ ഒന്ന് പത്ത് രണ്ട് രണ്ട് നാല് കാലിക്കടിക്കുമ്പോൾ ബേ രാജാ ബേ. ആകാശത്തെ ഒരു പൊടിപടലങ്ങൾ എത്തിലേക്കും ഒട്ടുമാർ ഉച്ചത്തിലും അന്ധകാശികളും അതിനിഷ്ട പ്രകമ്പനം കൊള്ളിച്ചു. ഈ സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, അർജുന നോക്കൂ, കർണേകനാണ്, കർണ സഹായത്തിന് ആരുമില്ല, തൊടുക്കോസ്ത്രം ശരിയാണ്. അർജുനൻ നോക്കി, കർണേകനാണ്, കർണ ഒറ്റക്കാണ്, സ്വന്തം അസ്ത്രമെടുത്തു. കർണന്റെ പെരുമാറി ഞാൻ പിടിച്ചൊരു ഒറ്റപ്പായ്ക്കൽ. അയ്യോ!
ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്.
കർണന്റെ കരച്ചിലാണോ കേട്ടത്? കർണനെ കളയാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ. കാരണം കർണൻ ക്ഷത്രിയകുമാരനാണ്. ക്ഷത്രിയത്തിന്റെ സൂര്യരക്തം തട്ടിക്കളിക്കുന്ന ചിരകളിൽ തട്ടിക്കളിക്കുന്ന കർണകുമാരന് ഒരിക്കലും കളയാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അവസാന തുള്ളി രക്തം വരെ കുന്തിയുടെ മൂത്തവനായ കർണൻ, പഞ്ചപാണ്ഡവരെ മൂത്തവനായ കർണൻ, ദുര്യോധനന്റെ ഉറ്റ സുഹൃത്തും.
ആ പരിപാടിയൊക്കെ നന്നായിരുന്നു. നിന്റെ കൂട്ടുകാരുടെ കണക്ക് ഇപ്പൊ തീർത്തോള്ളൂ, നിന്റെ കണക്ക് തീർക്കണ്ടേ?
പിന്നെ
വാ.
പ്രിയരെ, അല്പസമയം ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം എന്റെ കഥയുടെ മർമ്മപ്രധാനമായ ഭാഗം ഈ വേദിയിൽ ഇറങ്ങിയേറും. അതുവരെ എനിക്കും നിങ്ങൾക്കും ഇടവേള. ഞാൻ വിശ്രമത്തിലേക്ക് പോകുന്നു. തിരിച്ചു വരെ കാത്തിരിക്കും ഒറ്റ നിമിഷം.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. കാതികന്റെ ഡ്രൈവർ ഈ പരിസരത്ത് എവിടെ ഉണ്ടെങ്കിലും വണ്ടിയായിട്ട് സ്റ്റേജിന്റെ പുറകിൽ വരേണ്ടതാണ്. എടുത്തോ, പോരട്ടെ, റൈറ്റ് ഒടിഞ്ഞ് പോരട്ടെ, വില പിടിപ്പുള്ളതാണ്, താഴ്ത്തിടരുത്. തിരിഞ്ഞ് കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവരും, ബാക്കി അവിടെ കൊടുത്തോളാം.
കലാസ്നേഹികളെ, ഇതോടുകൂടി എന്റെ കഥ കഴിഞ്ഞു.